ഹായ്, ഇന്നിപ്പോൾ ഞാനൊരു റിയാക്ഷൻ വീഡിയോ കണ്ടു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് റിയാക്ഷൻ വീഡിയോയിലാണ് ഞാൻ ആ ന്യൂസ് അറിയുന്നത്. അതായത് കോഴിക്കോടോ കോഴിക്കോട് മുക്കം മുക്കം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പെൺകുട്ടീനെ മൂന്ന് പേര് ചേർന്ന്, ഒരു ഹോട്ടൽ ജീവനക്കാരിയായിരുന്നു ആ പെൺകുട്ടി. ആ പെൺകുട്ടി അവിടെ താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ആ പെൺകുട്ടി ഒറ്റയ്ക്കുണ്ടായിരുന്ന സമയത്ത് ആ പെൺകുട്ടീനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ആ കുട്ടി ആ മോളിൽ നിന്ന് എടുത്ത് ചാടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എടുത്ത് ചാടി എടുത്ത് ചാടി ആ കുട്ടി പരിക്കുകളോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പക്ഷേ പ്രതികളെ ഇതുവരെ പിടികൂടിയില്ല എന്നും പറഞ്ഞിട്ട്, എന്നാൽ വീഡിയോ ആണെങ്കിൽ ആ വ്യക്തി വ്യക്തമായി മനസ്സിലാവുന്ന വിധത്തിലൊരു വീഡിയോ സ്പ്രെഡ് ആവുകയും ചെയ്തു. അപ്പം ഞാൻ പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ആ എനിക്ക് ആ വീഡിയോ കാണാൻ പറ്റുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേഗം മാറ്റി. എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടി അലറി വിളിച്ച് കരയാണ്. നമ്മളെല്ലാ ഞങ്ങളെപ്പോലെ പെൺകുട്ടികൾ, പെൺകുട്ടികളല്ല സ്ത്രീകൾ, അത് കാണുമ്പം ഞങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഞങ്ങളെല്ലാം ഈ ലോകത്തുനിന്ന് തന്നെ പോകണോ? അതാണോ വേണ്ടത്? അതോ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വ്യക്തിത്വം കളഞ്ഞിട്ട് അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്തോളി, എന്താ പറയുക, അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നിൽക്കണോ? ഞങ്ങൾ ആർക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളെ ചെയ്യാമെന്ന രീതിയിൽ ഞങ്ങൾ സൈലൻ്റായി ജീവിക്കണോ? അതാണോ വേണ്ടത്? എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ഇത്രയും എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലാക്ക എങ്ങനെ ഞാനിത് റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് അറിയണില്ല. എന്താ പറയുക, ഒരു പെൺകുട്ടി ജീവൻ രക്ഷാർത്ഥം ആ കുട്ടിയെ പറ്റാവുന്ന തെളിവ്, ആ കുട്ടി എത്രയും പെട്ടെന്ന് പറ്റാവുന്ന തെളിവ് ആ സമയം എന്താ വെച്ചാൽ എനിക്ക് പിന്നെ ആ കേസിൽ ആ കേസിൽ തോന്നിയ കാര്യം, ആ കുട്ടി അവിടെ ജോലിക്ക് പോയതിന് ശേഷം, ആ ജോലിക്ക് പോയതിന് ശേഷം ഇയാൾ വളരെ എന്താ ഒരു നല്ല റിലേഷൻ, ഒരു ഫാദറിനെ പോലെ അല്ലെങ്കിൽ ഒരു ബ്രദറിനെ പോലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു നല്ലൊരു വിശ്വാസം നേടിയെടുത്തതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇപ്പോൾ അവരുടെ ബന്ധു പറയുന്നത് എന്താ വെച്ചാൽ ഇയാളുടെ ചാറ്റും മെസ്സേജും ഒക്കെ എന്തോ പന്തികേടുള്ളതായിട്ട് തോന്നി ആ കുട്ടിക്കെന്ന്. പക്ഷെ ആ കുട്ടി എന്തുകൊണ്ടാണ് തീരുമാ തീരുമാനം എടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം, സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ആ കുട്ടിക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. ഓക്കെ, അങ്ങനെ ഒരു ദിവസം ആ കുട്ടിയുടെ ഒപ്പം വേറെ ഒപ്പം താമസിക്കുന്നവരുണ്ടായിരുന്നു. അവർ അവിടെ ഇല്ലാതിരുന്ന നേരം നോക്കി, അല്ലെങ്കിൽ അവർ ജോലിക്ക് പോയി ഈ കുട്ടി മാത്രം ഉണ്ടായിരുന്ന സമയം നോക്കിയിട്ടാണ് ഇവർ ഉപദ്രവിക്കാൻ വേണ്ടി വന്നത്. വളരെ സങ്കടമുണ്ട്. അതുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, അങ്ങനെയല്ല, പീഡിപ്പിച്ചു എന്നുള്ളതല്ല, എനിക്കൊരു ഞാനൊരു ഇടയ്ക്ക് ഞാനൊരു ജോബിന് പോയിട്ടുണ്ടായിരുന്നു. ഈ അടുത്തല്ല, കുറേ മുന്നേ കേട്ടോ, ഞാൻ മുന്നേ ഷെയർ ചെയ്തതാണോ സംശയമുണ്ട്. ഒരു വൺ മന്ത് തികച്ച് ഞാൻ പോയില്ല, വൺ വീക്കേ ഞാൻ പോയുള്ളൂ. ഞാൻ അവിടെ ചെന്നപ്പം എവിടെ ചെന്നാലും നമ്മൾ ആ സാഹചര്യമായിട്ട് എങ്ങനെ എനിക്ക് ഞാൻ നോക്കാറുണ്ട്, എങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് അങ്ങനെയൊക്കെ നോക്കാറുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നിരുന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് നമുക്കൊരു ടേബിൾ ഉണ്ടല്ലോ, ഒരു ഫിനാൻസോ ഒരു ഫിനാ ഫിനാൻഷ്യലായിട്ടുള്ള എന്തൊരു സ്ഥാപനമായിരുന്നു. അവിടെ ചെന്ന് ഞാൻ ഒബ്സർവ് ചെയ്യും, എനിക്ക് അവിടെ ഇരിക്കാം. അപ്പം ഞാനൊരൊറ്റ പെൺകുട്ടി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നെ അതിൻ്റെ മെയിനായിട്ടുള്ള ഒരാളും പിന്നെ അവിടെ ഹെൽപ്പിന് നിൽക്കുന്ന ഒരാളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരൊറ്റ ഒരു ഓഫീസ്, ഒരു റൂമാണ്. അതിൽ മറ്റേ ഇതടിച്ചിട്ടുണ്ട്, പുറമേ നിന്നുള്ളവർക്ക് അകത്തേക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അകത്തുനിന്നുള്ളവർക്ക് പുറമേയുള്ള ആൾക്കാരെ വ്യക്തമായി കാണാം. അപ്പം ആ ഒരു നമുക്കൊരു ചെയറും ഒക്കെ ഇട്ടിട്ട് നമ്മുടേതായ ഒരു സീറ്റുണ്ട്. അപ്പം അതിൻ്റെ പുറത്തും കസ്റ്റമേഴ്സിന് വന്നിരിക്കാൻ വേണ്ടിയിട്ടൊരു ചെ സീറ്റിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഓണർ എന്ന് പറയുന്ന വ്യക്തി അവിടെ വന്നിരുന്ന് സാധാരണ പോലെ ആദ്യത്തെ ദിവസം അയാൾ പുറത്തിരുന്നാണ് സംസാരിച്ചത്. പിറ്റേ ദിവസം ഞാൻ എൻ്റെ ക്യാബിനിൽ ഇരിക്കുന്നതിന് തൊട്ടപ്പുറത്ത് അയാൾ ചെയറിട്ടിരുന്നു, ഇപ്പുറത്തെ സൈഡിലിരുന്നു, ഒതുങ്ങി വന്നിരുന്നു. പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ പിറ്റേ ദിവസം ഓരോ ദിവസം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ, ഞാൻ ഇവിടെയാണ് ഇരിക്കുന്നതെങ്കിൽ ഈ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഈ സൈഡിൽ ഇറങ്ങണം, ചെറിയൊരു സ്പേസ് കൂടെ വേണം. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊരു ചെയറിട്ട്, പക്ഷെ ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് ആളിരുന്നത്. ചെയറിട്ടിട്ടിരുന്നു. ചെയറിട്ടിട്ടിരുന്നത് ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യുക. അപ്പോൾ ആൾ ഫേസ്ബുക്കിലെന്തോ ആരൊക്കെയായിട്ട് റിക്വസ്റ്റ് അയച്ചിട്ട്, ഞാൻ ഒഫീഷ്യലായി എനിക്ക് ഒഫീഷ്യൽ ടോക്ക് അല്ലാതെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അയാൾ ആരോ ചാറ്റ് ചെയ്തിട്ട് അയാൾ ജസ്റ്റ് എനിക്കൊന്ന് കാണിച്ചു തന്നു, ഇത് കണ്ടോ എനിക്ക് കുറേ റിക്വസ്റ്റ് വരുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ആ ഓക്കെ, അതിനിപ്പം അത് അയാളുടെ പേഴ്സണൽ കാര്യം, അയാൾ എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്നിട്ട് അയാൾ ആരോ വന്നപ്പം അയാൾ അതെടുത്ത് ചാറ്റ് ചെയ്തോളാൻ. അപ്പം ഞാനതെടുത്ത് നോക്കുമ്പോൾ ഞാൻ എന്തിനാ ഇയാളുടെ ഫേസ്ബുക്കിൽ ആരോടെങ്കിലും പറയുന്നത്, ഞാൻ എന്തിനാ ചാറ്റ് ചെയ്യണം? അവിടെ തന്നെ എനിക്ക് നെഗറ്റീവ് അടിച്ചു. അത് കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് സംസാരിക്കുകയായിരുന്നു അയാൾ. ആ പറഞ്ഞ കഥകളൊന്നും എനിക്കിവിടെ പറയാൻ പറ്റില്ല. മീൻസ് അത്രയും നെഗറ്റീവാ, മീൻസ് അങ്ങനെയല്ല, അയാളുടെ ലവ് അഫെയറോ അവരെ പറ്റിച്ചു പോയതോ അയാളുടെ ക്യാഷ് കുറേ പോയതോ. അപ്പോഴേ ഞാൻ അയാൾ പറയുന്നതെല്ലാം അവരെ കുറ്റപ്പെടുത്തിയിട്ടും ഞാൻ ഭയങ്കര പണക്കാരനായിരുന്നു എന്നും എൻ്റെ ക്യാഷെല്ലാം അവർ കൊണ്ടുപോയി എന്നും അതിലെനിക്കൊരു ഇൻഡയറക്റ്റ് ഒരു ഇത് വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, ഞാൻ എന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറേ ക്യാഷ് തരാൻ പറ്റും, എന്നെ പറ്റിക്കാൻ പറ്റും എന്ന് സ്വയം, അതായത് അതിലൊരു ഇൻഡയറക്റ്റായിട്ട് കുറേ എന്തൊക്കെയോ മീനിങ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഞാൻ ഒന്ന് നന്നായി ഇരുത്തി ചിന്തിച്ചു. അപ്പം ഞാൻ നോക്കുമ്പം ഞാൻ ഇരിക്കണേൻ്റെ ആ സൈഡിൽ നിന്ന് എനിക്ക് അങ്ങോട്ട് കടക്കണമെങ്കിൽ ഇയാൾ എണീച്ച് മാറണം. അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റായി ഫീൽ. ഇയാൾ ആ സീറ്റിൽ നിന്ന് എണീറ്റ് പോയിട്ടേ ഇല്ല. അതേപോലെ ആ ഹെൽപ്പിന് ഇരിക്കുന്ന ആ ചങ്ങായി ഒരാൾ, അയാളാണെങ്കിൽ ആ കസ്റ്റമേഴ്സ് ഇരിക്കുന്ന സീറ്റിൽ ഇരുന്ന് ഉറങ്ങണം. ഞാനൊന്ന് എന്നിട്ട് ഞാൻ അയാളെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യുമ്പോൾ അയാൾ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ മിഴിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലെന്തോ മൊത്തത്തിലൊരു തകരാറുണ്ട്. ഇനി ഒരു ദിവസം അല്ലെങ്കിൽ ഇനി ഒരു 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 മണിക്കൂറും കൂടി ഞാൻ ഇവിടെ ഇരുന്നാൽ ഇവിടെ എന്തൊക്കെയോ സംതിങ് നെഗറ്റീവ് എനർജി എനിക്കങ്ങനെ ഫീൽ ചെയ്തു. സ്പോട്ടിൽ ഞാൻ ഏട്ടന് മെസ്സേജ് അയച്ചു, ഏട്ടാ ആയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ബാത്റൂമിൽ പോകാൻ എണീക്കണ പോലെ എണീറ്റിട്ട് ഫോണും കൊണ്ട് പുറത്തേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് ബാഗ് എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നിനക്ക് എവിടെ പോയാലും ഏത് ജോലി സ്ഥലത്ത് പോയാലും നിനക്കത്ര നീ ഇങ്ങനെ തന്നെയാണെന്ന് പറയും. പക്ഷെ നമുക്ക് പറ്റാത്തടത്ത് ഇപ്പോൾ അമ്മ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, പപ്പ എന്ത് പറഞ്ഞിട്ട് കാര്യം, അല്ലെങ്കിൽ വീട്ടുകാർ, ഏട്ടനും പറഞ്ഞു നീ എന്താ എന്താ പ്രോബ്ലം ഉണ്ടായി ഞാൻ പോയി ചോദിക്കണം. അവിടെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് നമുക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഇവിടെ എന്തോ തകര അയാൾ പറഞ്ഞതിലൊക്കെ കുറേ കുറേ കാര്യങ്ങൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അയാൾ പറഞ്ഞത്. അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇത് ഇത് കണ്ടപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ അവസ്ഥ, ഞാൻ ആ കുട്ടീനെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, പൊതുവേ ഞാൻ പറയാണ്. നമ്മളൊക്കെ ഒരാളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഒറ്റപ്പെട്ടൊരു ഏരിയയിലേക്ക് പോവുകയാണ്, പക്ഷേ അതിൻ്റെ ഓണർ മെയിനായിട്ടുള്ള ആൾക്കാരിൽ നിന്നൊരു നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കരുത്. നമ്മൾ റിസ്ക് എടുക്കരുത്. നമ്മുടെ ജീവൻ, നമ്മുടെ നമ്മൾ അത് നമ്മളെ നമുക്ക് മാത്രമേ അറിയുള്ളൂ. ചുറ്റുമുള്ള ഒരാൾ പെറ്റ തള്ളയ്ക്ക് പോലും അറിയില്ല. ഉള്ള കാര്യം പറയാലോ. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ അടുത്തൊരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല എന്ന് പറയണില്ല, പക്ഷെ അവർക്കറിയില്ല, അവർ നമ്മളെ ഏത് രീതിയിലാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ എന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സംഭവമുണ്ട്, വിഷമമുണ്ട്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അമ്മ ഒരിക്കൽ പോലും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. എന്നുവെച്ചാൽ എന്നെ അമ്മയെ കുറ്റപ്പെടുത്തി പറയുകയല്ല, അമ്മയ്ക്കറിയില്ല. അമ്മ വിചാരിക്കുന്നത് അത് ഞാൻ വെറുതെ പറയുന്നതായിരിക്കും, അങ്ങനൊരു വിഷയം ഉണ്ടാവില്ല, അതാണ് അമ്മയുടെ ആറ്റിറ്റ്യൂഡ്. ഓക്കെ, നേരെ മറിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ അമ്മേനെ സപ്പോർട്ട് ചെയ്യാറുള്ളൂ. കാരണം ഞാൻ അത്രയും അമ്മയെ ട്രസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അമ്മ എന്തുകൊണ്ട് എന്നെ ട്രസ്റ്റ് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. അത് പോട്ടെ, അത് വിഷയമല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാനൊരിക്കൽ പോലും, ഞാൻ ഇത്രേ പറയണുള്ളൂ, ഇപ്പം ഞാൻ ഒരു ജോലിക്ക് പോകുന്നു, എനിക്കവിടെ പറ്റുന്നില്ല. എനിക്ക് ഞാനൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ മെൻ്റൽ ഹാപ്പിനെസ്, എൻ്റെ ഫിനാൻഷ്യൽ ഗ്രോത്ത്, ഇതെല്ലാം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം അതിലെനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനവിടെ കണ്ടിന്യൂ ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് നെക്സ്റ്റ് ഓപ്ഷൻ ഉണ്ട്, അത് വിശ്വസിക്കുന്ന ആളാണ്. നെക്സ്റ്റ് ഓപ്ഷൻ ഞാൻ നോക്കിയിരിക്കും. അല്ലാതെ ഞാൻ നെക്സ്റ്റ് ഓപ്ഷൻ ഇല്ലാതെ ഒരിടത്ത് തന്നെ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, ഞാൻ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ, ഒരിക്കലുമില്ല. ഞാൻ അവിടെ തന്നെ അവിടെ തന്നെ നിൽക്കില്ല. ഞാൻ എൻ്റെ അമ്മോട് എൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും എനിക്ക് അമ്മയിൽ നിന്ന് മെൻ്റൽ സപ്പോർട്ട് കിട്ടിയിട്ടില്ല, എൻ്റെ അമ്മയിൽ നിന്ന്. പക്ഷെ എൻ്റെ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നൊരു മെൻ്റൽ സപ്പോർട്ട് എനിക്ക് കിട്ടാറില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ തോ അവരുടെ തോട്ട് അത്ര ചുരുങ്ങിയതാണ്. അതിൽ നിന്ന് അവർക്ക് വൈഡായിട്ട് ചിന്തിക്കാൻ അവർക്ക് പറ്റുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരെ ചിന്തിപ്പിക്കാനും നമുക്ക് പറ്റില്ല. നമുക്കൊരു തീരുമാനം, അപ്പം ഞാനൊറ്റ കാര്യം പറയുള്ളൂ, ഞാനൊരു തീരുമാനം എടുക്കുന്നു, സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർ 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 സപ്പോർട്ട് ചെയ്യില്ല, അവർ എതിർത്ത് സംസാരിക്കും. ശരി, നിങ്ങൾ എതിർത്തോളൂ, പക്ഷെ ഞാൻ എടുക്കുന്നു തീരുമാനം, അത്രേ ഞാൻ പറയുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ അവരെ വിട്ടിട്ടോ അവരെ ചുറ്റുവട്ടം അവർക്കറിയാം ഒരു തീരുമാനം എടുക്കുക വെച്ചപ്പോൾ ഞാനൊരു ജോലിക്ക് പോകുന്നു, അത് അങ്ങനത്തെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ജോലിക്ക് പോകുന്നു, എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ തീരുമാനം എടുക്കുന്നു, ഞാൻ നെക്സ്റ്റ് ഓപ്ഷൻ നോക്കും. ഇതാണ് എൻ്റെ തീരുമാനം. അല്ലാതെ ഞാൻ അച്ഛനെ അമ്മേനെ വിട്ടിട്ട് ഒറ്റയ്ക്ക് ദൂരം പോവുക, അല്ലെങ്കിൽ അവർ ഒളിച്ചോടി പോവുക, ഒറ്റയ്ക്ക് താമസിക്കുക, അങ്ങനത്തെ യാതൊന്നുമല്ല കേട്ടോ ഞാൻ പറയണത്. തീരുമാനങ്ങൾ ചില കാര്യങ്ങളിൽ നമുക്ക് നമ്മൾ നമ്മുടേതായ തീരുമാനം വേണമെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഈ കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് വളരെ സങ്കടം തോന്നി. ആ കുട്ടിക്ക് ആ സമയത്ത് ഒന്നുകിൽ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് ആ കുട്ടി നാളെ, ഇന്ന് നമുക്കറിയാമല്ലോ ഇന്ന് ഞാൻ ഒറ്റയ്ക്കായിരിക്കാം എന്ന് പറയും, എല്ലാവരും പോകുന്ന സമയം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്കായിരിക്കാം. ആ സമയത്ത് നമുക്ക് എങ്ങോട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് ബാഗ് എടുത്തിട്ട് ടൗണിൽ പോയിട്ട് ഏതെങ്കിലും ടൗണിൽ എങ്ങോട്ടെങ്കിലും യാത്ര പോവാം. ബസ്സിൽ കുറേ ആൾക്കാരുള്ളിടത്ത് യാത്ര പോവുക, കുറേ ബസ്സിൽ ബസ്സിൽ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. ഒറ്റയ്ക്കൊരു ബസ്സിൽ യാത്ര പോകരുത്, എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യാം, എന്നിട്ട് ഈവനിങ് ആകുമ്പോഴേക്ക് തിരിച്ചു വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും പരിചയമുള്ള കൂട്ടുകാരിയുടെ വീട്ടിൽ പോവാം. അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാം. അങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ആ കുട്ടിക്ക് പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത് ഞാൻ ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായി. പെട്ടെന്ന് തന്നെ ബോച്ചേനെ അറസ്റ്റ് ചെയ്തപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ആ രണ്ട് വ്യക്തികളെയല്ല നോക്കിയത്. I means famous, രണ്ടുപേരും ഫേമസ് വലിയ പൊസിഷനിലുള്ള ആൾക്കാർ, അതൊന്നുമല്ല ഞാൻ ചിന്തിച്ചത്, രണ്ട് വ്യക്തികൾ. അപ്പം അത് നമുക്കും നമുക്കൊക്കെ ഈ ഗൂസ് എന്താ പറയുക രോമാഞ്ചം വരുന്നെന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് ഒരു പെൺകുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം വന്നപ്പോൾ അവരെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇത്രയും വലിയ പൊസിഷനുള്ള ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ നിയമങ്ങൾ നിയമം ഉണ്ടല്ലോ ഇവിടെ. അപ്പം പക്ഷേ സാധാരണക്കാർക്ക് അത് സാധാരണക്കാർക്ക് അത് അപ്ലിക്കബിൾ ആയി അല്ലേ? എനിക്ക് ഉണ്ടാവാം. എന്നാലും ഈ ഒരു കേസ് വന്നപ്പോൾ വളരെ സങ്കടം തോന്നി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിനു മുന്നേ കുറേ വർഷം മുന്നേ തോന്നുന്നു ഞാൻ ന്യൂസിൽ കണ്ട പോലെ തോന്നി, പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്പോട്ടിൽ തന്നെ കോള് ചെയ്താൽ, പെൺകു പെൺകുട്ടികൾക്ക് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ നമുക്ക് കോൾ ചെയ്യാൻ പറ്റിയൊരു നമ്പറുണ്ട്, ഒരു ഡയൽ നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ സ്പോട്ടിൽ തന്നെ അവിടെ ആളെത്തും, അവരെ രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പരും ഒരു നിയമത്തിൻ്റെ ഒരു ലോഞ്ചും നടന്നിട്ടുണ്ടായിരുന്നില്ലേ? അതൊക്കെ എവിടെ പോയി? ആ കുട്ടിക്ക് ആ സമയത്ത് അത് വിളിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല മേ ബി. വളരെ സങ്കടം തോന്നി ആ ഒരവസ്ഥ. ഇങ്ങനത്തെ അവസരങ്ങൾ, ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ആ പെൺകുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം ഇറങ്ങി ലോഞ്ച് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തൊരു ന്യൂസ് വന്നിരുന്നില്ലേ? നിങ്ങൾ ഓർക്കുന്നില്ലേ? അതോ എനിക്ക് തോന്നുന്ന കാര്യമാണോ? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പം എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന ഇത്തരം ഇരയാക്കപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടി നീതിയാണ് നമ്മൾ തിരയേണ്ടത്. ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം നീതി തിരയുന്ന ഒരുപാട് ന്യൂസുകൾ നമ്മൾ കണ്ടു. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ പോയ കുട്ടികൾക്ക് വേണ്ടി നീതിക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം, ഇതേപോലെ ഒന്ന് റിയാക്ട് ചെയ്യാം. അല്ലാതെ അതിനപ്പുറം എന്താ നമുക്ക് സാധിക്കുക? എനിക്കറിയണില്ല. ശരി.